1 മില്ലിമീറ്ററിൽ താഴെ എറർ മാത്രമേ ഒരു റോബോട്ടിക് സർജറിയിൽ നമുക്ക് കിട്ടൂ.
അപ്പൊ ഡോക്ടർ, ഈ റോബോട്ടിക് അസിസ്റ്റഡ് നീ റീപ്ലേസ്മെന്റും കൺവെൻഷണൽ സർജറിയും നോക്കുമ്പം ലൈക്ക് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് റോബോട്ടിക് അസിസ്റ്റഡ്?
ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മളിപ്പം രണ്ടും പ്രൊസീജിയർ ഒന്ന് തന്നെയാണ്. അപ്പം ഈ റോബോട്ടിക്കിൽ നമുക്കൊരു അഡീഷണൽ ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മളൊരു ഫുള്ളി ഓട്ടോമാറ്റഡ് റോബോട്ടിക് സർജറി ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ അതൊരു നേരത്തെ ഒരു CT scan എടുത്തിട്ട് ഈ ലിംബിന്റെ അലൈൻമെന്റ് എങ്ങനെയാണ്, ലിംബിന്റെ എവിടൊക്കെയാണ് പ്രോബ്ലംസ് എങ്ങനെയാണെന്ന് നമ്മൾ 3D reconstruction ചെയ്ത് നോക്കും. അതിൽ നമ്മൾ പ്ലാൻ ചെയ്യും, ഈ ഇംപ്ലാന്റ് കറക്റ്റായിട്ട് ഏത് ഇംപ്ലാന്റ് ആണ് എന്നുള്ള പ്ലാൻ ചെയ്യും. സാധാരണ ഒരു കൺവെൻഷണൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരാൾക്കൊരു നീ റീപ്ലേസ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിയേറ്ററിനകത്ത് വെച്ചിട്ട് ഇത് ഏത് ഇംപ്ലാന്റ് ആണ് ഇതിന് കറക്റ്റ് സ്യൂട്ട് ചെയ്യുന്നതെന്ന് നമ്മൾ അന്നേരമാണ് നോക്കുന്നത്.
സ്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ.
കാരണം ഈ ഇംപ്ലാന്റിന്റെ ഡിഫറെന്റ് സൈസസ് ഉണ്ട്, ഈ സൈസിൽ ഏതാണ് സ്യൂട്ട്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി ഒരു ആക്യുറസിയാണ് നമ്മൾ ഇതിനു മുമ്പേ തന്നെ ഇത് നമ്മൾ സർജറിക്ക് മുമ്പേ തന്നെ പുറത്തിരുന്ന് നമ്മൾ ഈ ഒരു 3D images എടുത്തു വെച്ച് നോക്കി ഈ ഇംപ്ലാന്റ് ഏതാണ് ഫിറ്റ് ആവാൻ കറക്റ്റായിട്ട്.
ക്രിയേറ്റ് ചെയ്ത്.
അപ്പോൾ അത് കുറച്ചുകൂടി ആക്യുറസിയും പ്രിസിഷനുമാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നമ്മളെപ്പോഴും നീ റീപ്ലേസ്മെന്റ് സർജറിയെ നമ്മൾ കൂട്ടുന്ന ഒരു എല്ലിലുള്ള ഓപ്പറേഷനേക്കാൾ കൂടുതലും നമ്മൾ വിചാരിച്ചിരിക്കുന്നത് അതൊരു സോഫ്റ്റ് ടിഷ്യൂ, അതായത് ബാക്കിയുള്ള ടിഷ്യൂവിനെ ബാലൻസ് ചെയ്യുന്നു.
ഓപ്പറേഷൻ, റൈറ്റ്. ചെയ്യാം.
അപ്പൊ ഈ ബാലൻസിങ് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ്. ഈ ബാലൻസിങ് ഇത്രയും ആക്യുറസി കിട്ടും, ഒരു 1 മില്ലിമീറ്ററിൽ താഴെ എറർ മാത്രമേ ഒരു റോബോട്ടിക് സർജറിയിൽ നമുക്ക് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്രയും ആക്യുറേറ്റ് ആയിട്ട് ഒരു സർജറി ചെയ്യാൻ സാധിക്കുന്നത് ഈ റോബോട്ടിക്സ് വഴി.